ഹലോ SSMന്റെ ബഡീസ്, ലോകത്ത് എല്ലാവരും തന്നെ പ്രായഭേദമന്യേ ആസ്വദിക്കുന്ന ഒന്നാണല്ലേ മാജിക്കുകളെന്ന് പറയുന്നത്. നമ്മളിൽ പലരും വളരെ കൗതുകത്തോടെയും അതിലേറെ ആകാംക്ഷയോടെയും മാജിക് കണ്ടിരിക്കാറുണ്ടല്ലേ. ആ സമയത്തൊക്കെ ഇതിന് പിന്നിൽ ട്രിക്ക് എന്താണെന്ന് അറിയാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? കുഞ്ഞു കുഞ്ഞു മാജിക് ട്രിക്കുകളിൽ ചിലതൊക്കെ നിങ്ങൾക്കും അറിയാമായിരിക്കും. എന്നാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സ്വാഡ് ട്രിക്ക് ഒക്കെ പോലെ വളരെ ക്രേസിയും ഏറ്റവും അപകടകരവുമായിട്ടുള്ള ചില മാജിക് ട്രിക്കുകൾക്ക് പുറകിൽ സംഭവിക്കുന്ന എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. സോ സ്വാഡ് ട്രിക്കാണ് കേട്ടോ. നമുക്കാദ്യം പ്രശസ്ത മജീഷ്യനും മെന്റലിസ്റ്റുമായിട്ടുള്ള ആരോൺ ക്രോ അവതരിപ്പിച്ച ഒരു ട്രിക്കിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ലോകമെമ്പാടുമുള്ള ടാലന്റ് ഷോകളിൽ അവതരിപ്പിക്കുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. ഇത്തരത്തിൽ അപകട സാധ്യതയുള്ള വസ്തുക്കൾ ഉൾപ്പെടുന്ന തന്റെ സ്റ്റണ്ടുകൾ അവതരിപ്പിക്കാൻ അദ്ദേഹം ആദ്യം കുറച്ച് കാണികളോടും സ്റ്റേജിലെ വിധികർത്താക്കളിൽ ഒരാളോടും ആവശ്യപ്പെടുന്നു. പിന്നീട് ആരോൺ കത്തുന്ന മെഴുകുതിരി എടുത്ത് അവന്റെ അടഞ്ഞ കണ്ണുകളിലേക്ക് ഉരുക്കി ഒഴിക്കുന്നു. ഇനിയാണ് യഥാർത്ഥ മാജിക്. മുടി മൂടിക്കെട്ടിയ കണ്ണുമായിട്ട് ഹോവി മെൻഡലിന്റെ തലയിൽ വെച്ചിരുന്ന ഒരു പൈനാപ്പിൾ നന്നായിട്ട് മുറിക്കുന്നത് കാണികൾ കണ്ണിമ ചിമ്മാതെ കണ്ടിരിക്കുന്നത് കണ്ടു. സത്യത്തിൽ ഇത്രയ്ക്കും അപകടകരമായിട്ടുള്ള ഈ പ്രവൃത്തി ചെയ്യാൻ അദ്ദേഹത്തിന് എങ്ങനെ പറ്റിയല്ലേ? എന്തായിരിക്കും അതിന് പിന്നിലെ രഹസ്യം? തന്റെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന ഇത്തരമൊരു പ്രവൃത്തിക്ക് ഈ ഹോവി സമ്മതിച്ചത് എന്തുകൊണ്ടാവും? സത്യത്തിൽ ഇതൊരു ക്ലാസിക് ഹോളിവുഡ് രഹസ്യമാണ് കേട്ടോ. അതിൽ ഹോവിയെ ഓൾറെഡി ഈ ആക്ടിനെ കുറിച്ച് അറിയിക്കുമല്ലേ. മാത്രവുമല്ല സ്റ്റേജിൽ കുഴപ്പമൊന്നും സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ പ്രധാന ഷോയുടെ നിർമ്മാതാക്കൾ ഇത് അവതരിപ്പിക്കുന്നതിന് അംഗീകാരമൊക്കെ നൽകത്തുള്ളൂ. അതുപോലെ തന്നെ സ്റ്റാൻഡ് ഇന്നുകളുടെ ഈ ആക്ട് അവർ നിരവധി തവണ പരിശീലിക്കുകയും ചെയ്യും. ഇനി അതിന് പുറകിലെ രഹസ്യത്തിലേക്ക് വരാൻ കേട്ടോ. പ്രധാനമായിട്ടും ഈ ട്രിക്കിന് രണ്ട് ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ആദ്യം കത്തുന്ന മെഴുകുതിരിയുടെ ഭാഗത്ത്, രണ്ടാമത് കണ്ണടച്ച ആ ഭാഗത്ത്. ആരോണിന്റെ കണ്ണുകൾ ചൂടുള്ള ആ ഉരുകുന്ന മെഴുകിനെ എങ്ങനെ അതിജീവിച്ചു എന്ന് നോക്കാം കേട്ടോ. നിങ്ങൾ ഈ ഗ്രാഫ് കണ്ടോ? ഉയർന്ന താപനിലയിൽ ആ മെഴുക് നമ്മുടെ ചർമ്മത്തിന് എത്രത്തോളം കേടുപാടുകൾ വരുത്തുന്നുവെന്ന് ഇതിൽ നിന്നും വ്യക്തമാവും കേട്ടോ. എക്സ്പോഷർ ദൈർഘ്യം വളരെ കുറവാണെങ്കിൽ 50 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള ഈ മെഴുക് നമ്മുടെ ചർമ്മത്തെ നശിപ്പിക്കില്ല. ഇവിടെ നിങ്ങൾ കാണുന്ന ലിക്വിഡ് മെഴുക് പാരഫിൻ മെഴുകോ അല്ലെങ്കിൽ കുറഞ്ഞ ദ്രവണാങ്കമുള്ള ബേവറി വാക്സോ ആയിരിക്കണം. മാത്രവുമല്ല, നിങ്ങൾ ആരോണിനെ നിരീക്ഷിച്ചാൽ അദ്ദേഹം കൈ ഉയർത്തി കത്തുന്ന മെഴുകുതിരി അവന്റെ കണ്ണുകളിൽ നിന്ന് വളരെ അകലെ പിടിക്കുന്നതായിട്ട് കാണാല്ലേ. ഇത് ദ്രാവക രൂപത്തിലുള്ള മെഴുകിന് സഞ്ചരിക്കുന്നതിന് മതിയായ സമയം കൊടുക്കുന്നുണ്ട്. സാധാരണഗതിയിൽ നിങ്ങൾക്കറിയാവുന്നത് പോലെ മെഴുക് ഉരുകി പൂർണ്ണമായും ഹാർഡ് ആവാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ എടുക്കൂ അല്ലേ. അതുകൊണ്ട് തന്നെ കണ്ണ് തുറക്കാൻ അദ്ദേഹത്തിന് ആവശ്യത്തിന് സമയമൊക്കെ കിട്ടും. മെഴുക് തണുക്കുന്നതോടെ അത് ഒരു നേർത്ത പാളി മാത്രമായിട്ട് മാറുന്നത് കൊണ്ട് മുഖത്ത് നിന്നും വളരെ എളുപ്പത്തിൽ തന്നെ സ്ക്രാച്ച് ചെയ്ത് കളയാനും പറ്റും. ഇതാണ് തന്റെ കണ്ണുകളുള്ളിൽ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുന്നതിന് പിന്നിലെ ആരോണിന്റെ ട്രിക്ക് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഭാഗത്ത് ആ പൈനാപ്പിൾ എങ്ങനെ കൃത്യമായിട്ട് മുറിച്ചു മാറ്റിയെന്ന് പറയാം. സത്യത്തിൽ അയാൾക്ക് അതിനുള്ളിലൂടെ കാണാൻ കഴിയുമെന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ കൃത്യമായിട്ട് അത് കട്ട് ചെയ്യാൻ പറ്റിയത്. എന്നാൽ അയാൾക്ക് എങ്ങനെ കാണാൻ കഴിഞ്ഞു എന്നല്ലേ, കണ്ണുകൾ പൊതിഞ്ഞ ആ രണ്ട് പ്രോപ്പുകൾക്കും ഒരു തന്ത്രമുണ്ട് കേട്ടോ.
ആദ്യം തന്നെ പറയട്ടെ, അദ്ദേഹത്തിന്റെ തലയ്ക്ക് ചുറ്റും അവ ശരിക്കല്ല ഉറപ്പിക്കുന്നത്. മാത്രവുമല്ല, അദ്ദേഹം ആ സാധനങ്ങൾ കണ്ണിൽ വെച്ച രീതിയിൽ ഒരു തന്ത്രമുണ്ടായിരുന്നു. ആരോണ് ഒരു തികഞ്ഞ ഇല്യൂഷനിസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അദ്ദേഹത്തിന്റെ ഇടത് കൈയുടെ ചൂണ്ടുവിരൽ പരിശോധിച്ചാൽ അത് താഴേക്ക് വലിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. തന്റെ തലയിൽ പൊതിഞ്ഞ അലുമിനിയം ഫോയിലിന്റെ കാര്യത്തിലും ഇത്തരത്തിൽ ഒരു ട്രിക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ കാണുന്ന ആ ഫോയിൽ ഒരു അലുമിനിയം ഫോയിലല്ല, അതൊരു സിൽവർ വിൻഡോ ടെന്റ് എന്നറിയപ്പെടുന്ന ഒരു സുതാര്യമായ മെറ്റീരിയലാണ്. നമ്മളിത് മിക്കവാറും കാറിന്റെ വിൻഡോകളിലൊക്കെ ഒട്ടിച്ച് കണ്ടിട്ടുണ്ടാവും അല്ലേ? എളുപ്പത്തിൽ കാണാൻ കഴിയുന്ന ഒരു വൺ വേ റിഫ്ലക്ഷനുള്ള ഗ്ലാസ് മെറ്റീരിയലാണിത്. അതുകൊണ്ട് തന്നെ ഈ ടിന്റിന്റെ രണ്ട് പാളികൾ അദ്ദേഹം ചുറ്റിപ്പിടിക്കുന്നുമുണ്ട്. ഒന്ന് മുൻവശത്തും മറ്റൊന്ന് തലയുടെ പിൻഭാഗത്തും. തലയിൽ ചുറ്റിപ്പിടിച്ചതുകൊണ്ട് അത് ഈസിയായിട്ട് വേർതിരിക്കാൻ കഴിയും. അതുകൊണ്ട് കാഴ്ച തടസ്സപ്പെടാതെ വളരെ എളുപ്പത്തിൽ വസ്തുക്കൾ മുറിക്കാനും പറ്റും. ഇനി ആ വാളിന്റെ കാര്യത്തിലേക്ക് വരാൻ കേട്ടോ. സത്യത്തിൽ നമ്മൾ കാണുന്ന ആ വാള് ഒരു ഗിമ്മിക്ക് വാളായിരുന്നു. അത് വെറും പ്ലാസ്റ്റിക് ആകാൻ സാധ്യതയുണ്ട്. അത് മാത്രവുമല്ല, ഹോവിയുടെ തലയിൽ വെച്ച ആ പൈനാപ്പിള് 90 മുതൽ 95% വരെ മുൻകൂട്ടി മുറിച്ചാണ് വെക്കുന്നതും. അതിനുശേഷം സ്റ്റേജിൽ അതിനെ വേർപെടുത്താൻ ഒരു ചെറിയ ശക്തി പ്രയോഗിക്കും. കൂടാതെ മുഖത്തിന്റെ വലതുവശത്തുള്ള ഗോൾഫ് ആകൃതിയിലുള്ള മെറ്റൽ ബാറ് ഏകദേശം 3 ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യം തെറ്റിയാൽ ഉടൻ ആ വാള് തിരിച്ചു വരും. ഇത് ഹോയിയെ ഒരിക്കലും ഉപദ്രവിക്കുകയുമില്ല. ഒടുവിൽ ആ വാള് തിരികെ വെച്ച് മുഖത്തെ ആഭരണങ്ങൾ അഴിച്ചു മാറ്റി ആ ഐറ്റം അദ്ദേഹം ഭംഗിയായിട്ട് പൂർത്തിയാക്കുന്നു. പ്രേക്ഷകരെയും വിധികർത്താക്കളെയും ശ്വാസം മുട്ടിക്കുന്ന ഈ അത്ഭുതകരമായ മാജിക്കിന് പിന്നിൽ യഥാർത്ഥ ട്രിക്ക് എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ ഫ്രണ്ട്സ്? സോ നമുക്ക് അടുത്തത് crushing the box illusion now അതിനെപ്പറ്റി പറയാം കേട്ടോ. ഇസ്രായേലിന്റെ ഗോട്ട് ടാലന്റ് ഷോയിൽ നിന്നുള്ള വളരെ രസകരമായിട്ടുള്ള crushing the box illusion now എന്ന ജാലവിദ്യയുടെ സീക്രട്ട് ട്രിക്കാണ് അടുത്തായിട്ട് റിവീൽ ചെയ്യുന്നത് കേട്ടോ. ടോമർ ദുഡായി എന്ന മാന്ത്രികൻ രണ്ട് വൃദ്ധരുടെ സഹായത്തോടെ ഇത് അവതരിപ്പിക്കുന്ന കേട്ടോ. ഒരു വലിയ പെട്ടിയുടെ ഉള്ളിൽ കയറിയതിനു ശേഷം ആ മാന്ത്രികൻ ജഡ്ജസിന്റെ പുറകിൽ നിന്ന് പരിക്കേൽക്കാതെ പ്രത്യക്ഷപ്പെടുന്നത് കണ്ട് നിങ്ങൾ ഞെട്ടിയില്ലേ? എങ്ങനെ ഇത് സാധിച്ചു എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? ഇതിന് പിറകിൽ രണ്ട് ട്രിക്കുകളാണ് പ്രയോഗിക്കുന്നത്. അത് എന്താണെന്ന് നമുക്ക് നോക്കാട്ടോ. ആദ്യത്തെ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത് ആ പെട്ടിയുടെ അടിത്തട്ടിലാണ്. ആ ബോക്സ് മുന്നിൽ കാണുന്നതിനേക്കാൾ ആഴമുള്ള ഒന്നാണ്. ആ ബോക്സിന്റെ ഉള്ളിൽ ഒരു ട്രാപ്പ് ഡോർ കമ്പാർട്ട്മെന്റും നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ ബോക്സിന്റെ ഇടതുവശത്ത് മറഞ്ഞിരിക്കുന്ന മറ്റൊരു സ്ഥലം കൂടിയുണ്ട്. ഇനി രണ്ടാമത്തെ രഹസ്യം എന്താണെന്നോ, അത് ഒരു സ്റ്റെയർ കമ്പാർട്ട്മെന്റ് ആണ്. അതെ, അതൊരു രഹസ്യ ഗോവേണിയാണ്. ഇനി അതിന്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാട്ടോ. ആദ്യം മാന്ത്രികൻ പെട്ടിക്കുള്ളിൽ കയറുന്നു. ആ ട്രാപ്പ് ഡോറിലൂടെ അയാൾ രഹസ്യ ഗോവേണി പടികളിൽ ഒളിക്കുന്നു. പിന്നീട് ഗോവേണി വേർപെടുത്തി ബാക്ക് സ്റ്റേജിലൂടെ കൊണ്ടുപോകുന്നു. അവസാനം മജീഷ്യൻ പ്രത്യക്ഷപ്പെടുന്നത് ഇങ്ങനെയാണ്. ഇനി പെട്ടി ചലിച്ചത് എങ്ങനെയെന്ന് അറിയണ്ടേ? ട്രാപ്പ് ഡോറിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന മറ്റൊരാളുണ്ടായിരിക്കും കേട്ടോ. അയാൾ പെട്ടിയുടെ അടിഭാഗത്തുള്ള ട്രാപ്പ് ഡോറിനുള്ളിൽ കാലുകൾ വെച്ച് ആ പെട്ടിയുടെ ഇടതുവശത്ത് പുറം മറച്ച് നിൽക്കും. ആ ആളുടെ കൈകളാണ് മാജിക്കിലുടനീളം നമ്മൾ കാണുന്നത് കേട്ടോ. ഈ ബോക്സ് മാജിക്കിനെ കുറിച്ച് നമ്മൾ പലരുടെ ഉള്ളിലുണ്ടായ ഒരു വലിയ സംശയം മാറിയില്ലേ? സോ ഇനി നമുക്ക് അടുത്ത് the bow and arrow ട്രിക്കിനെ പറ്റി നോക്കാം കേട്ടോ. ആരോൺ തന്നെ തന്റെ ചുറ്റുമുള്ള എല്ലാവരെയും ഭയപ്പെടുത്തിയ ഒരു മാജിക്കാണ് അടുത്തത് കേട്ടോ. ജഡ്ജിമാരുടെ പാനലിൽ തന്നെ 2 പേര് പങ്കെടുത്ത ഈ മാജിക് കണ്ട് അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ഞെട്ടിക്കാണുമല്ലേ? ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ നീങ്ങിയിരുന്നെങ്കിൽ വലിയൊരു അപകടം തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് തോന്നിയില്ലേ? എന്നാൽ അത് വെറും തോന്നൽ മാത്രമാണ് കേട്ടോ. അതിന് പിറകിൽ യാഥാർത്ഥ്യം എന്തെന്ന് നമുക്ക് നോക്കിയാലോ? സത്യത്തിൽ ഈ ആക്ടില് ഒരു അമ്പും എയ്തിട്ടില്ലെന്ന് വളരെ വ്യക്തമാണ്. നിങ്ങൾ ഇതിൽ കണ്ടതെല്ലാം വെറും മിഥ്യയായിരുന്നു. ഷോയുടെ നിർമ്മാതാക്കൾ ഒരാളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സൂക്ഷിച്ചു നോക്കിയാൽ അമ്പെയ്യുന്നത് തുടർച്ചയായുള്ള കാണിച്ചതെന്ന് മനസ്സിലാവൂലേ? ഒരു ഫ്രെയിം വില്ലുവിടുന്നതും ഒരു ഫ്രെയിം ആപ്പിൾ പകുതിയായിട്ട് മുറിച്ചതും ഒരു ഫ്രെയിമിൽ അമ്പടയാളം ലക്ഷ്യത്തിലെത്തുന്നതും പോലെയായിരുന്നില്ലേ അത്? അപ്പോൾ ഓരോ ഘട്ടത്തിലും ഈ ആക്ട് സാധ്യമാക്കുന്ന ഒരു സംവിധാനമുണ്ടെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകും. ഇനി മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇതിൽ ഉപയോഗിച്ച ആ അമ്പും വില്ലും ഗിമ്മിക്കാണ്. ആ വില്ലിലാണ് മറ്റൊരു രഹസ്യമുള്ളത് കേട്ടോ. ശ്രദ്ധിച്ചു നോക്കിയാൽ അമ്പടയാളം വില്ലിന് അപ്പുറത്തേക്ക് പോയില്ല എന്ന് കാണാൻ പറ്റും. ആ ലേസർ ലൈറ്റ് മാത്രമാണ് കടന്നു പോയത്. കൂടാതെ ഈ ലേസർ ലൈറ്റ് ആണെങ്കിൽ അവിടെ ഒരു അമ്പടയാളം ഉണ്ടെന്ന മിഥ്യാധാരണയും സൃഷ്ടിച്ചു. ലൈറ്റ് ഓഫ് ആയപ്പോഴാണ് ആരോണ് അത് എയ്തത്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, അമ്പടയാളം ഇല്ലെങ്കിൽ പിന്നെ ഈ അമ്പിന്റെ കാര്യമോ എന്നല്ലേ? അത് എവിടെ പോയി അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഉയർത്തിയ അമ്പ് ഒരു ഗിമ്മിക് അമ്പാണ്. ഇത് കൂടാതെ വില്ലിന്റെ ഹാൻഡിലിനുള്ളിൽ ഒരു സിലിണ്ടർ റീല് മറച്ചിരിക്കുന്നത് കണ്ടോ? സ്പ്രിംഗ് ഗ്ലോഡഡ് റീലിലേക്ക് ആ സ്ട്രിങ് ബന്ധിപ്പിച്ചിരിക്കുന്നതും കാണാം. ഇപ്പൊ മനസ്സിലായില്ലേ ആരോൺ അമ്പ് ചെയ്തപ്പോ നടന്നത് എന്താണെന്ന്? ഇനി ആ ടാർഗറ്റ് ബോർഡിലെ അമ്പടയാളത്തിന്റെ കാര്യമെടുക്കാം. ഷോട്ടിന് ശേഷം പ്രത്യക്ഷപ്പെട്ട അമ്പ് മുന്നേ തന്നെ ടാർഗറ്റ് ബോർഡിന്റെ കാലിനുള്ളിൽ സ്പ്രിംഗ് മെക്കാനിസം ഉപയോഗിച്ച് കറുത്ത തുണിക്ക് പിന്നിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കും. അമ്പടയാളം ഉണ്ടായിരുന്ന ആ തുണിയിൽ ഒരു ദ്വാരമുണ്ടെന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് തന്നെ ബോർഡിന് നേരെ ലംബമായിട്ട് അത് നിൽക്കും. ഒരു റിമോട്ട് ട്രിഗർ ചെയ്യുമ്പോൾ സ്പ്രിംഗ് ലോഡഡ് അമ്പടയാളം അതിന്റെ സ്ഥാനത്തേക്ക് തുറക്കും. ആ അമ്പടയാളം ലക്ഷ്യത്തിൽ തട്ടിയ ശേഷം വൈബ്രേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ചലനം ശ്രദ്ധിച്ചു നോക്കിയാൽ അത് മനസ്സിലാക്കാൻ കഴിയും. ഇനി ലക്ഷ്യത്തിലെ അമ്പടയാളത്തിൽ ഹെയ്ഡിയുടെ മോതിരം ഉണ്ടായിരുന്നു. അത് എവിടെ നിന്ന് വന്നു എന്ന് നോക്കാം. ഇത് വ്യാജ മോതിരമല്ല. ഇനി ആരോൺ ആപ്പിളിന്റെ മധ്യഭാഗം മൂടുമ്പോൾ മോതിരം യഥാർത്ഥത്തിൽ വലിയ ദ്വാരത്തിലൂടെ പുറത്തേക്ക് തള്ളപ്പെടുന്നതായിട്ട് കണ്ടു. അത് അദ്ദേഹം വലത് കൈയുടെ തള്ളവിരൽ ഉപയോഗിച്ച് മറയ്ക്കുന്നുമുണ്ട്. ആപ്പിൾ വെക്കുമ്പോൾ മോതിരം ഇടത് കൈ മുഷ്ടിയിൽ ഒളിപ്പിച്ചിരിക്കുന്നതായിട്ടും കാണാം. ഇപ്പോൾ മോതിരം ആരോണിന്റെ കയ്യിലാണ് ഉള്ളത്. ടാർഗറ്റ് ബോർഡ് ക്രമീകരിക്കുമ്പോൾ ആ മോതിരം അമ്പടയാളത്തിന് മുകളിലിടും. കൈ ബോർഡിന് പിന്നിൽ ഒരു കറുത്ത തുണി ഉപയോഗിച്ച് മറയ്ക്കും. പക്ഷേ ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമുണ്ട്, ആപ്പിൾ എങ്ങനെയാണ് കഷ്ണങ്ങളായിട്ട് പിളർന്നത് എന്ന്. ആപ്പിൾ വെച്ച ട്രെയിൽ അതിന്റെ അടിയിൽ ഒരു ബിൽറ്റ് ഇൻ മെക്കാനിസം ഉണ്ടായിരുന്നു. ഒരു സ്പ്രിംഗ് ലോഡഡ് കത്തി അതിന്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അത് റിമോട്ട് ഉപയോഗിച്ച് ട്രിഗർ ചെയ്യുമ്പോൾ ഇടത്തു നിന്നും വലത്തോട്ട് നീങ്ങും. അങ്ങനെയാണ് ആപ്പിൾ പകുതിയായിട്ട് മുറിച്ചത്. സത്യത്തിൽ വെളിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു ബട്ടൺ ഉപയോഗിച്ച് മുഴുവൻ പ്രവർത്തനവും സമന്വയിപ്പിക്കുകയും ശരിയായ സമയത്ത് ആരോൺ ട്രിഗർ ചെയ്യുകയും ചെയ്തപ്പോഴാണ് ഈ അതിശയകരമായിട്ടുള്ള മാജിക് സംഭവിച്ചത് എന്ന് പിടികിട്ടില്ലേ? ഇനി നമുക്ക് ഡ്രിൽ ആക്ടിനെ പറ്റി ഒന്ന് കേൾക്കാം. സോ ഏറ്റവും അപകടകരമായിട്ടുള്ള ഡ്രില്ലായിട്ട് എങ്ങനെയാണെന്ന് നോക്കാട്ടോ. മാന്ത്രികൻ സ്റ്റേജിൽ ഒരു ഡ്രില്ല് മെഷീൻ കൊണ്ടുവന്ന് ഡ്രില്ല് മെഷീൻ തൻ്റെ തലയ്ക്കുള്ളിൽ വെക്കുന്നത് കണ്ടോ. ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ആ ആക്ട് ചെയ്തിട്ടും മജീഷ്യന് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അയാളുടെ തലയിൽ ഒരു പോറൽ പോലും ഏൽക്കുന്നില്ല. കണ്ടുനിന്നവരുടെ കിളി പോയി കാണുമല്ലേ. സത്യത്തിൽ ഇത്രയും അപകടകരമായിട്ടുള്ള ഈ മാജിക്കിന് പിറകിലെ രഹസ്യത്തിലേക്ക് വരുമ്പോൾ മെഷീനിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഡ്രിൽ ബിൽറ്റ് മൂർച്ച കുറഞ്ഞതും പരന്ന തലയുള്ളതുമാണെന്ന് മനസ്സിലാവും കിട്ടും. ഇത് ഉപയോഗിച്ച് എങ്ങനെ ശരീരത്തിനുള്ളിൽ ഡ്രില്ല് ചെയ്താലും ആ ഡ്രില്ല് ഒരിക്കലും തുളച്ച് കയറില്ല. ഇപ്പോൾ നിങ്ങളിൽ ചിലർ വിചാരിക്കും ഡ്രില്ലിന് പരന്ന തലയാണെങ്കിലും ശക്തിയോടെ അകത്തേക്ക് തള്ളുമ്പോൾ ഒരു പോറൽ അടയാളമെങ്കിലും അവശേഷിക്കില്ലേ എന്ന്. എന്നാൽ ഇവിടെ മജീഷ്യന് ശക്തിയായിട്ട് തള്ളുന്നതായിട്ട് വെറുതെ എക്സ്പ്രഷൻ ഇട്ട് നടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ ഡ്രില്ല് മെഷീൻ ആണെങ്കിൽ ഒരു വിപരീത ദിശയിലേക്ക് നീങ്ങുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്നാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ടാണ് ഡ്രിൽ ബിൽറ്റ് ഒരിക്കലും ചർമ്മത്തെ ബാധിക്കാത്തത്. സത്യത്തിൽ അതെല്ലാം ഒരു മിഥ്യയാണ്. അപ്പോൾ എസ് എം ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ എക്കാലത്തെ അപകടകരമായിട്ടുള്ള മാന്ത്രിക തന്ത്രങ്ങൾക്ക് പിന്നിലെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് ഞങ്ങൾ SM team പ്രതീക്ഷിക്കണം. അപ്പോൾ ഇതിലേത് തന്ത്രമാണ് ഏറ്റവും അപകടകരമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് അത് തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി അടിപൊളി വീഡിയോസുമായിട്ട്, നോളജബിൾ, ഫൺ, എന്റർടൈനിങ്, ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസുമായിട്ട് SSM വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും friends, tata, bye bye, see you.